വാ വാ, കേറി വാ, കേറി വാ.
വാപ്പ.
എന്നാ പറ്റി, വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് വന്നോ?
ഓ, വീടൊന്നും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല, ട്രാഫിക്കിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ സെറ്റിയോ സോഫയോ ഒന്നും ഇല്ലേ? ഈ കസേര മാത്രമേ ഉള്ളോ?
അയ്യോ, അതൊന്നും ഇവിടെ ഇല്ല കേട്ടോ, കസേരയുണ്ട്.
ഞാനൊക്കെ ആണെങ്കിൽ ചെറുപ്പം തൊട്ട് ഈ സോഫയിലും സെറ്റിയിലും ഒക്കെ ഇരുന്ന് പഠിച്ചിട്ടേ കസേരയിൽ ഇരിക്കാൻ അറിയത്തില്ല. അത് മാത്രമല്ല, കസേരയിൽ 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പുറം നടുവൊക്കെ വേദനയാ, ഭയങ്കര വേദന. എനിക്കാണെങ്കിൽ ഈ കസേര ഇരിക്കണ ഒട്ടും ഇഷ്ടമല്ല. നീ എന്തിനാ നോക്കണേ? ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ.
ശരി, ഞാൻ മോളെ വിളിക്കട്ടെ.
അമ്മയ്ക്ക് എന്താണമ്മേ? എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത്? ഒരു വീട്ടിൽ വന്നിട്ട് പെണ്ണ് കാണാൻ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കരുത്. ഓ, അമ്മ കസേര മാത്രമേ ഇരിക്കത്തുള്ളൂ. ഞാൻ എന്നാ പറഞ്ഞാ? ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ. എനിക്ക് നടുവേദന എടുക്കും കസേര ഇരുന്നാ, അതുകൊണ്ടല്ലേ. ഓ, ഒന്നും ഉണ്ടായിരിക്കണോ.
ദേ, നീ ഇവിടെ ആലോചിച്ചോണ്ട് നിക്കാണോ? നീ ഇതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ലേ? ദേ അവര് വന്നിരിക്കുന്നെ.
എന്താ അമ്മ അവിടെ ഒരു സംസാരം കേട്ടെ?
എടി, അത് ഓരോരുത്തരും ഓരോ സ്വഭാവമായിരിക്കത്തില്ലേ? ചിലപ്പോ അങ്ങനെ പെട്ടെന്ന് കയറി സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ടാ.
ഒരു വീട്ടിൽ കയറി വന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്?
അത് സംസാരിക്കേണ്ട സമയമാണോ മോളെ ഇത്? നീ എന്നെ ഇങ്ങനെ നിൽക്കുന്നേ? ദേ ആ ചായ എടുത്തതേ. നടക്ക് നടക്ക് നടക്ക്.
എനിക്ക് ചായ വേണ്ട. ഈ ചൂടത്തെ ചായ കുടിക്കുന്ന പതിവില്ല. പൊതുവെ ഞാൻ ചായയും കാപ്പിയൊക്കെ അങ്ങ് ഒഴിവാക്കിയേക്കുവാ. എനിക്ക് ചായ വേണ്ട കേട്ടോ.
അയ്യോ, ഞങ്ങൾ ചായയെ കരുതിയുള്ളൂ. ഞാൻ വെള്ളം എടുക്കട്ടെ? ഇച്ചിരി വെള്ളം.
ഓ വേണ്ട വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല. എനിക്കാണെങ്കിൽ ഒന്നും അങ്ങ് ദാഹിക്കുന്നില്ല, അതുകൊണ്ടാ. വേണ്ട, കുഴപ്പമില്ല. എന്താ പേര്?
പേര് അമ്പിളിന്നാ.
അമ്പിളിയോ? അയ്യോ എന്റെ ദൈവമേ, എന്നാ ഒരു പഴയ പേരാ ഇത്. ഏത് കാലത്തുള്ള പേരാ ഈ അമ്പിളിയൊക്കെ? എന്റെ അമ്മയുടെ കൂട്ടുകാരിയുടെ പേരായിരുന്നു അമ്പിളി, അന്ന് തൊട്ടുള്ള പേരാ. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും അമ്പിളി എന്നൊക്കെ ഉള്ള പേരിടുവോ?
അത് പിന്നെ മോളുടെ അച്ഛനിട്ട പേരാ അമ്പിളിന്നേ. പെൺകുഞ്ഞാന്ന് അറിഞ്ഞ വഴിക്ക് അച്ഛൻ പറഞ്ഞു അമ്പിളിന്ന് ഇട്ടാ മതിയെന്ന്. അച്ഛന്റെ ഒരു ആഗ്രഹപ്രകാരം ഇട്ട പേരാ.
ആരുടെയൊക്കെ ഇഷ്ടമാണേലും പഴയ പേര് പഴയ പേരല്ലാണ്ടാവില്ലല്ലോ.
കുട്ടി എത്ര വരെ പഠിച്ചു?
BSc computer science കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് MSc എടുത്തു.
അല്ല, ഇത്രയൊക്കെ പഠിച്ചിട്ട് ജോലിക്കൊന്നും ട്രൈ ചെയ്തില്ലേ അപ്പൊ?
മൂന്നാലിടത്ത് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടിരിക്കുക. അധികം വൈകാണ്ട് എവിടെയെങ്കിലും കിട്ടും.
അല്ല, നിങ്ങളുടെ ഭർത്താവ് മരിച്ചിട്ട് എത്ര കാലമായി?
ചേട്ടൻ മോക്ക് 10 വയസ്സുള്ളപ്പോഴാണ് മരിച്ചേ. ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യനായിരുന്നു, നല്ല ആരോഗ്യമുള്ളതൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം ദേഹം കുഴഞ്ഞങ്ങ് കൊണ്ടുപോയി ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോയി. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും അറ്റാക്കായിരുന്നു, മരിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിന് ശേഷം ഞാൻ അടുത്തുള്ള മില്ലിൽ ജോലിക്ക് പോയി തുടങ്ങി. കൊച്ചിനെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, അവളെ നല്ല രീതിയിൽ എത്തിക്കണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ചേട്ടനും അത് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം അതുപോലെ തന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവളെ പഠിപ്പിച്ചു. പക്ഷേ ഇവളതിലും കൂടുതൽ നന്നായിട്ട് പഠിച്ച് PG എടുത്തു. ഡിസ്റ്റിങ്ഷൻ ഉണ്ടായിരുന്നു. നല്ല മാർക്കോടെയാണ് പാസ്സായത്. എല്ലാത്തിനും നല്ലോണം പഠിക്കുമായിരുന്നു. സ്കൂളിലൊക്കെ ഇവളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. എല്ലാ ടീച്ചേഴ്സിനും വലിയ ഇഷ്ടമാണ് അവളെ.
ആ, ഇത് വാടക വീടല്ലേ? ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ട് ഇപ്പൊ എത്ര കാലമായി?
ഒത്തിരി നാളൊന്നും ആയില്ല ഇങ്ങോട്ട് വന്നിട്ട്. മില്ലി ജോലി കിട്ടിയ പിന്നെ മില്ലിന്റെ അടുത്തൊരു കുഞ്ഞൊരു വീടുണ്ടായിരുന്നു. ഒരു മുറിയുള്ളൊരു വീടായിരുന്നേ. നല്ല സൗകര്യമൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാന്ന് വെച്ചാൽ അവിടെ ആ വീട് അവർ വിൽക്കാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ വീട്ടിലോട്ട് വന്നത്. ഈ വീട് പക്ഷെ നല്ല സൗകര്യമുള്ള കേട്ടോ. 2 മുറിയുണ്ട്. എനിക്കും അവൾക്ക് പണ്ട് നല്ലോണം സൗകര്യത്തിൽ ഹാളും അടുക്കളയൊക്കെ ആയിട്ട് നല്ല വീടാ.
ഓ, എത്രയൊക്കെ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞ വല്ലോന്റെ വീടല്ലേ. വാടക വീട് എപ്പോഴും വാടക വീട്, സ്വന്തം വീട് പോലെ ആവില്ലല്ലോ. അല്ല, ഞാൻ ആലോചിക്കുവായിരുന്നേ, ഈ വാടക വീട്ടിലൊക്കെ കിടന്ന് എങ്ങനെ ഉറക്കം വരുന്നത്, എങ്ങനെ കിടക്കുന്നത് നിങ്ങളൊക്കെ? എനിക്കൊന്നും അറിയാൻ പാടില്ല. എനിക്കിങ്ങനെ വാടക വീട്ടിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ ഞാൻ വല്ലതും തൂങ്ങിച്ചാവും, അല്ലാണ്ട് എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഇനിയിപ്പോ അഥവാ ഈ ബന്ധം വല്ലതും നടക്കുവാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് വിരുന്ന് വന്ന് നിൽക്കേണ്ടത് ഈ വീട്ടിലല്ലേ? ഓ, എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. ഞാൻ അതിനാണോ ഇവനെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ? ഓ, അയ്യോ പൊന്നോ, ഞാൻ ആലോചിക്കാനേ പറ്റില്ല. ഇതൊക്കെ ആര് എങ്ങനെ കിടക്കാനാണ് ഈ വീട്ടിലൊക്കെ? അമ്മ എന്തൊക്കെയാ അമ്മ പറയണേ? ഒന്നും ഉണ്ടായിരുന്നേ.
ഒന്നും വിചാരിക്കല്ലേ കേട്ടോ. അമ്മ പൊതുവെ ഇങ്ങനെ ഒത്തിരി അങ്ങ് സംസാരിക്കുന്ന ഒരാളാ, മനസ്സിലൊന്നും വെക്കത്തില്ല. അതിന്റെ പുറത്ത് സംസാരിച്ച നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കല്ലേ.
അതിനിപ്പോ ഞാൻ എന്നാ പറഞ്ഞ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ?
അല്ല, പെണ്ണും ചെക്കനും തമ്മിലൊന്നും സംസാരിച്ചില്ലല്ലോ. അവരൊന്ന് സംസാരിക്കട്ടെ. ആ അമ്മ ഞാൻ
ഓ, ഇനി എന്നാ സംസാരിക്കാനാ? ഈ ഇപ്പൊ ചെറുക്കനും പെണ്ണും ഇപ്പൊ നമ്മുടെ മുന്നിൽ വെച്ചൊക്കെ തന്നെയല്ലേ പേര് ചോദിച്ചു, പഠിച്ച കാര്യം ചോദിച്ചു, ജോലിക്ക് പോണ കാര്യം ചോദിച്ചു. ഇനിയിപ്പൊ എന്നാ സംസാരിക്കാനാ? അതിന്റെ ഒന്നും ആവശ്യമില്ല.
തൊള്ള സമ്മതിക്കൂല.
നമുക്കെന്നാ ഇറങ്ങിയാലോടാ? എനിക്കാണെങ്കിൽ കസേര ഇരുന്നിട്ട് ഇരിപ്പ് ഉറക്കുന്നില്ല.
അല്ലമ്മ, കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട്.
നീ എന്നാ എന്നെ നോക്കണേ? ചായ കുടിച്ച് കഴിഞ്ഞില്ലേ? എന്നാ ഇറങ്ങാൻ നോക്ക്. എന്നാ ശരി കേട്ടോ, ഞങ്ങളുടെ തീരുമാനം എന്നാന്ന് വെച്ചാ ഞങ്ങൾ അറിയിക്കാം.
ആ എന്നാ ശരി കേട്ടോ, വിളിക്കാം കേട്ടോ, വിളിക്കാം. ഓ, എന്നാ ഒരു ചൂടാ. കാറി കയറി ഒന്ന് AC ഇട്ടിട്ടിരിക്കാം. വാ.
കുറച്ചു നേരം ഇരുന്ന് അവിടെ സംസാരിച്ചിട്ടൊക്കെ പോന്നാ പോരായിരുന്നോ?
എടാ, നിനക്ക് ഇവിടുത്തെ അവസ്ഥ മനസ്സിലായില്ലേ? അവരൊന്നാമത് വാടക വീട്ടിൽ കിടക്കുക, അത് പോട്ടേന്ന് വെക്കാം. അത് മാത്രമല്ല, ആ തള്ളയ്ക്ക് വേറെ മക്കളൊന്നുമില്ല, ആ പെണ്ണ് മാത്രമേ ഉള്ളൂ. നീ ആ പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ 2-3 കൊല്ലം കഴിയുമ്പോൾ ആ തള്ളയ്ക്ക് വേറെ എവിടെയും പോകാനുണ്ടോ സ്ഥലം? നീ ആ തള്ളയുടെ കാര്യങ്ങളും എല്ലാ ചെലവും നീ തന്നെ നടത്തേണ്ടി വരും. അത് കൂടാണ്ട് തള്ള വാടക വീട്ടിൽ കിടക്കണത് സ്വന്തം വീട് വെച്ച് കൊടുക്കാൻ പറ്റുമോ നമുക്ക്? പറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കും. എല്ലാ ഉത്തരവാദിത്വം നമ്മുടെ തലയിലാവും. നീ മിണ്ടാതിരിക്കാ അവിടുത്തെ.
അമ്മ അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് ആ കൊച്ചിനെ ഭയങ്കര ഇഷ്ടമായി. ആ കൊച്ചിനെ തന്നെ കല്യാണം കഴിച്ചാ മതി അമ്മ.
നീ മാട്രിമോണി കണ്ടെന്ന് പറഞ്ഞ് നിന്റെ വാക്ക് കേട്ട് ഇങ്ങോട്ട് വന്ന് എന്നെ പറഞ്ഞാൽ മതി. എടാ, നിനക്ക് ഏത് പെണ്ണിനെ കണ്ടാടാ നിനക്ക് ഇഷ്ടപ്പെടാത്തത്? ഞാൻ എല്ലാത്തിനും ഇഷ്ടപ്പെടും. എന്റെ പൊന്നിയൊക്കെ, ഇതിലും നല്ല ബന്ധം നിനക്ക് ഞാൻ കൊണ്ടുതരാം. നീ ഒന്ന് മിണ്ടാതിരിക്കാൻ എടുത്തിട്ട് ഇതുപോലത്തുള്ള ദാരിദ്ര്യ കേസൊന്നും വേണ്ട. നീ ഇങ്ങോട്ട് വാ, വാ.
അമ്മ അങ്ങനെ പറയല്ലേ അമ്മ, അമ്മ പോവല്ലേ അമ്മ, അമ്മ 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 അമ്മ.
അമ്മേ, അവർ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അത്ര താല്പര്യമില്ല.
മോളെ കണ്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നും അല്ല അവർക്ക്. വിദ്യാഭ്യാസം കൊണ്ടും എല്ലാം കൊണ്ടും മോള് നല്ലതായിട്ട് ചേരും ആ കൊച്ചിന്. അവന് നിന്നെ ഇഷ്ടപ്പെട്ടെന്നാ തോന്നണേ. പക്ഷേ അവർക്ക് നമ്മുടെ വാടക വീട് അത്ര പിടിച്ചിട്ടില്ല. ആ വാടക വീട് വാടക വീട് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയണ കേട്ടോ. അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. പോണ കണ്ടാൽ തന്നെ അറിയാം, വിളിക്കൂല്ല, ഒന്നും ഉണ്ടാവില്ല.
എൻ്റെ അമ്മ, ഈ കല്യാണം എങ്ങാനും കഷ്ടകാലത്ത് നടന്നു എന്ന് വിചാരിക്കേ, ജീവിതകാലം മൊത്തം വാടക വീട് വാടക വീട് കിടന്ന് പ്രാകുവാ തള്ള. ഓ, ആ വീട്ടിലോട്ട് കയറി വരുന്ന ഏത് പാവം പിടിച്ച മരുമോളാണോ എന്തോ. ഓ, നോക്കിക്കോ അമ്മ, എനിക്ക് ജോലി കിട്ടിയിട്ട് നമ്മുടെ ഈ വാടക വീടൊക്കെ മാറ്റി നമുക്ക് സ്വന്തം വീട് മേടിക്കണം. പിന്നെ ഈ വാടക വീട് അത്ര പുച്ഛിക്കാറൊന്നുമില്ല. ഓ,
വാടക വീട്ടിൽ കിടക്കണ അത്ര മോശമായിട്ടുള്ള കാര്യമൊക്കെയാണോ? അവര് വാടക മാസം കൊടുത്തിട്ടൊക്കെയല്ലേ ജീവിക്കണേ. പിന്നെ സ്വന്തമായിട്ട് വീട് മേടിക്കാൻ അവർക്ക് വഴിയില്ല. എന്ന് വെച്ച് ഇങ്ങനെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ?
പിന്നെ അല്ലാണ്ട് വെറുതെ സമയം മെനക്കെടുത്താൻ വേണ്ടി ഓരോന്ന് കയറി വരുത്.